ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി മാർച്ചിനിടെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്ത് ചാർജ് നടത്തി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ആറുപേർക്ക് പരിക്കേറ്റു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഹാഷിം സുലൈമാൻ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ കെ സിയു ബ്ലോക്ക് പ്രസിഡന്റ് ആരോമൽ ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം തുണ്ടിൽ നൌഷാദ് അബ്ദുള്ള സത്യൻ എന്നിവർക്കാണ് സംഘർഷത്തിൽ പരിക്കേറ്റത് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടും ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന സൌകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു മാർച്ച് താലൂക്ക് ആശുപത്രി കവാടത്തിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു തുടർന്ന് ബാരിക്കേഡ് ചാടിക്കടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചത് പോലീസുമായി നേരിയ സംഘർഷത്തിനിടയാക്കി എന്നാൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കുകയും പ്രതിഷേധ യോഗത്തോടെ പരിപാടി സമാപിക്കുകയും ചെയ്തു പരിപാടി സമാപിച്ചതിനു ശേഷം പിരിഞ്ഞുപോയ പ്രവർത്തകർക്ക് നേരെയാണ് പോലീസ് ലാത്തുചാർജ് നടത്തിയതെന്ന് ആരോപണമുണ്ട് ലാത്തുചാർജിൽ തലയ്ക്കും കൈക്കും കാലുകൾക്കും മറ്റുമാണ് പ്രവർത്തകർക്ക് പരിക്കേറ്റത് സംഭവത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ നടത്തുമെന്ന് നേതാക്കൾ അറിയിച്ചു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട